അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, ഈമാനുള്ളവന്റെ ശരീരം പെട്ടെന്ന് തന്നെ കൊണ്ടുപോയി മറവ് ചെയ്യുന്നതാണ് ഉത്തമം. എന്നാൽ ഈമാനില്ലാത്തവനാണെങ്കിലോ അവന്റെ ആത്മാവ് പിടിക്കാൻ വേണ്ടി റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങി വന്നിട്ടില്ല, അതേ അദാബിന്റെ മലക്കുകളാണ് വന്നത്. അവന്റെ റൂഹ് കരിമ്പടത്തിൽ കുടുങ്ങിയ മുള്ള് പറിച്ചെടുക്കുന്നത് പോലെ ബലമായി പറിച്ചെടുത്തതാണ്. ആ പറിച്ചെടുത്ത ആത്മാവിനെ അതാ അവർ കയ്യിലേക്ക് വാങ്ങുമ്പോ മലക്കുകൾ ഇതിന്റെ ദുർഗന്ധം കൊണ്ട് ഇതിന്റെ ദുർഗന്ധം കൊണ്ട് മലക്കുകൾ ഓരോരുത്തരും പറയുന്നു, ഇങ്ങോട്ട് അടുപ്പിക്കല്ല, എന്നിലേക്ക് കൊണ്ടുവരല്ല, വല്ലാത്ത ദുർഗന്ധം തന്നെ, വല്ലാത്ത നാറ്റം തന്നെ. ഈമാനില്ലാത്തവന്റെ ആത്മാവിന് ദുർഗന്ധമാണ്, നാറ്റമാണ്. ആ ദുർഗന്ധമുള്ള ആത്മാവ് പിടിക്കപ്പെട്ടതിനു ശേഷം മേൽപോട്ടേക്ക് ഉയർത്താനുള്ള അനുമതിയൊന്നും ലഭിക്കാതെ എറിയപ്പെടുന്നു. ഞാൻ അതിലേക്ക് വിശദമായി കടന്ന് സംസാരിക്കുന്നില്ല, ചുരുക്കി പറയട്ടെ. അവന്റെ ശരീരത്തെ കൊണ്ടുപോയി മറവ് ചെയ്യുമ്പോ നിങ്ങൾ എവിടേക്കാണ് എന്നെ കൊണ്ടുപോകുന്നതെന്ന് അവനും വിളിച്ചു പറയുന്നുണ്ട്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ജനങ്ങളെ, ഏത് മയ്യത്ത് മരിച്ചാലും നിങ്ങൾ പെട്ടെന്ന് മറവ് ചെയ്യാൻ നോക്കൂ. കാരണം എന്താണ്? സജ്ജനങ്ങളിൽപ്പെട്ടവനാണെങ്കിൽ അവന് പെട്ടെന്നങ്ങ് എത്തണം എന്ന ആഗ്രഹമാണ്, അവനെ നിങ്ങൾ വൈക്കിക്കളയരുത്. നേരെ മറിച്ച് ദുർജനങ്ങളിൽപ്പെട്ടവനാണെങ്കിലോ, അവൻ ദുർജനങ്ങളിൽപ്പെട്ടവനാണെങ്കിൽ ആ ശവം കൊണ്ടുപോയി നമ്മുടെ തലയിൽ നിന്ന് ഇറക്കി നമ്മുടെ ബാധ്യതയിൽ നിന്ന് ഒഴിവാക്കുന്നതല്ലേ നല്ലത്. അതുകൊണ്ട് ഏതായാലും ശരീരം പെട്ടെന്ന് മറവ് ചെയ്യുന്നത് തന്നെയാണ് നന്മ. കാരണം അതാ ഈമാനില്ലാതെ ചത്തവനാണെങ്കിൽ അവന്റെ ശവം നമ്മളെന്തിനു വെച്ച് കൂടണം? അതേ ഈമാനുള്ളവനാണെങ്കിലോ അവന് പെട്ടെന്നങ്ങ് എത്തണമെന്നല്ലേ അവന്റെ ആഗ്രഹം. അതുകൊണ്ട് ഏത് മനുഷ്യൻ മരിച്ചാലും നിങ്ങൾ പെട്ടെന്ന് മറവ് ചെയ്യാൻ ശ്രമിക്കണമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഓ സഹോദരന്മാരെ, മരണത്തെക്കുറിച്ചുള്ള ചിന്തയാണ് ഖൽബിൽ വളർന്നു വരേണ്ടത്. അത് ശരിക്കിങ്ങ് വന്നാൽ, ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, നിസ്കാരം ഖളാക്കാൻ ധൈര്യം വരില്ല. ഖളായി പോയ നിസ്കാരങ്ങൾ ഖളാ വിട്ടാൻ തീരുമാനിക്കാതിരിക്കില്ല. അതേ മരണത്തെക്കുറിച്ചുള്ള ചിന്ത ഖൽബിൽ വന്നാൽ ഇൽമിന്റെ വാല്യൂ മനസ്സിലാക്കാതിരിക്കില്ല. അറിവ് നേടണം, അറിവ് നേടണം, എന്റെ പാരത്രിക ലോകത്തിന് വേണ്ടി അറിവ് നേടണം എന്ന ചിന്ത അവന്റെ മനസ്സിലില്ലാതിരിക്കില്ല.
ആ മനസ്സ്, അതാ മനുഷ്യന്റെ മനസ്സിൽ മരണത്തെക്കുറിച്ചുള്ള ചിന്ത രൂഢമൂലമാകുമ്പോ കള്ളു കുടിക്കാൻ ധൈര്യം വരില്ല, പലിശ വാങ്ങാൻ പലിശ കൊടുക്കാനും ധൈര്യം വരില്ല, അവന് ചീട്ട് കളിക്കാൻ ധൈര്യം വരില്ല, അവന് വ്യഭിചരിക്കാൻ ധൈര്യം വരില്ല, അവന് അതാ ഹറാമിലേക്ക് ചാടി വീഴാൻ ധൈര്യം വരില്ല, അള്ള നിർബന്ധമാക്കിയത് കൈയൊഴിക്കാൻ ധൈര്യം വരില്ല. മരണത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ കൽവിൽ രൂഢമൂലമാകണം. ചെറിയ വിഷയമല്ല. മരിച്ചു കിടത്തിയ മനുഷ്യരെ നിങ്ങൾ കണ്ടില്ലേ? കട്ടിലിന്റെ മേലെ കിടത്തിയിരിക്കുന്നു. അവന്റെ മേലെ ഉറുമ്പ് വന്ന് കയറുമ്പോ തടുക്കാൻ അവന് സാധ്യമല്ല. ഉറുമ്പ് അവന്റെ ശരീരത്തിൽ കയറി വരാതിരിക്കാൻ വേണ്ടി പ്രായമുള്ള ആളുകൾ വന്നു ആ കട്ടിലിന്റെ കാലിന് മണ്ണെണ്ണയിൽ മുക്കിയിട്ടുള്ള തുണി കൊണ്ട് ചുറ്റുന്നു. കാരണം ഉറുമ്പ് കയറി വരാതിരിക്കാനാണ്, മയ്യിത്ത് ഉറുമ്പരിക്കാതിരിക്കാനാണ്. ഓ സഹോദരന്മാരെ, ആ കിടക്കുന്ന മയ്യത്തിനെ സംബന്ധിച്ച് നിങ്ങൾ ചിന്തിച്ചോ? രാവിലെ സ്വന്തം കുഞ്ഞിനെ എടുത്ത് ചുംബിച്ച മയ്യത്താണ്. രണ്ടര വയസ്സ് മൂന്ന് വയസ്സുള്ള കുട്ടി, ഒരൽപ്പം വിക്കോടുകൂടി സംസാരിക്കുന്ന പിഞ്ചുമകൻ. ആ പിഞ്ചുമകന്റെ സന്തോഷമുള്ള വാക്ക് കേട്ട് കുറെ എടുത്ത് മടിയിൽ വെച്ച് കളിപ്പിച്ച് ചുംബിച്ച് തിരിച്ചയച്ചവനാണ്. ഇപ്പോൾ അവൻ മരിച്ചു കിടക്കുമ്പോൾ അതേ കുട്ടി തന്നെ ബാപ്പയുടെ സമീപത്തേക്ക് ഓടി വരുമ്പോ പ്രായമുള്ളവര് പിടിച്ചു നീക്കുന്നു. ആ ചെറിയ കുഞ്ഞ് മയ്യത്ത് കണ്ട് പേടിച്ചു പോകുമെന്നാ പറയുന്നത്. സുബ്ഹാനല്ലാഹ്, രാവിലെ എടുത്ത് ചുംബിച്ച കുട്ടിക്ക് ഇപ്പോൾ നിന്നെ കാണാൻ പറ്റുന്നില്ല. നിന്നെ കണ്ടാൽ ഭയപ്പെടുമ്പോൾ. ഈ മരണം അതാർക്കോ വെച്ചതല്ല. എത്ര ആളുകളെ കൊണ്ടുപോയി നമ്മൾ മറവ് ചെയ്തു. പക്ഷേ മയ്യത്ത് മറമാടാൻ പോകുന്ന സമയത്തും ഞാൻ മരിക്കുമെന്ന ചിന്ത നമ്മുടെ മനസ്സിൽ വന്നില്ല. മയ്യത്തും മറവ് ചെയ്ത് തിരിച്ചു വരുമ്പോൾ ആ മയ്യത്തിന്റെ കുടുംബങ്ങളെക്കുറിച്ചും മയ്യത്തിന്റെ മറ്റ് വിഷയങ്ങളെക്കുറിച്ചുമൊക്കെ ചിന്തിക്കലല്ലാതെ ഇതേപോലെ എനിക്കും ഒരു ദിവസം വരാനുണ്ടല്ലോ, എന്നെയും കൊണ്ടുപോയി ഖബറിൽ വെക്കുമല്ലോ എന്ന ചിന്ത മയ്യത്ത് മറവ് ചെയ്ത് തിരിച്ചു വരുമ്പോ നമ്മുടെ മനസ്സിൽ കടന്നു വരുന്നില്ല. ثم قست قلوبكم من بعد ذلك فهي كالحجارة أو أشد قسوة أو أشد قسوة وإن من الحجارة لما يتفجر منه الأنهار وإن منها لما يشقق فيخرج منه الماء وإن منها لما يهبط من خشية الله.
ഓ മനുഷ്യ, ഉറച്ചുപോയ മനസ്സുള്ള മനുഷ്യ, പാറ പോലെ ഉറച്ച മനസ്സുള്ള മനുഷ്യ, നിന്റെ മനസ്സ് മയ്യത്തും മറവ് ചെയ്ത് തിരിച്ചു വരുന്ന സമയത്തും മനസ്സൊന്ന് പൊട്ടിയില്ലല്ലോ. ഒരുപാട് വയല് കേട്ടിട്ടും നിന്റെ മനസ്സിന് മാറ്റം വന്നില്ലല്ലോ. നീ എന്ത് ചെയ്തിട്ടും നിന്റെ മനസ്സിന് മാറ്റം വരുന്നില്ലല്ലോ. അല്ലാഹു അവന്റെ ഖുർആനിൽ പറഞ്ഞു, മാറ്റം വരാത്ത മനസ്സിന്റെ വക്താക്കളെ സംബന്ധിച്ച് ഫഹീഖുൽ ഹിജാറത്തി, കല്ല് പോലെയുള്ള മനസ്സ് പോരാ, കല്ല് പോലെ എന്ന് പറഞ്ഞുകൂടാ. കല്ലുകളെ കൂട്ടത്തിൽ പൊട്ടിക്കീറി വെള്ളം വരുന്ന കല്ലുകളുണ്ട്. അള്ളാഹുവിനെ ഭയപ്പെട്ട് ഉരുണ്ടുരുണ്ട് വീഴുന്ന കല്ലുകളുണ്ട്. കല്ലുകൾ വല്ലാതെ പേടിച്ച് കരയുന്ന കല്ലുകൾ ഉണ്ട്. വഖൂദുഹന്നാസു വൽ ഹിജാറ, നരകത്തിൽ കത്തിക്കപ്പെടുന്നത് കരിങ്കല്ലുകളാണ്, പച്ച മനുഷ്യന്മാരാണെന്ന് പറഞ്ഞപ്പോൾ ആ വാർത്ത കേട്ട് പൊട്ടിക്കീറിയ കല്ലുകളുണ്ട്. നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അള്ളാഹുവിനെ ഭയപ്പെട്ട് ഉരുണ്ടുരുണ്ടു പോയ കല്ലുകളുണ്ട് ചെറുപ്പക്കാരാ. പക്ഷേ നിനക്ക് രണ്ട് കാലും കയ്യും കണ്ണും കാതും ശരീരവും മുഴുവനും തന്നിട്ടും പള്ളിയുടെ തൊട്ടടുത്തുള്ള പീടികകളിലും തൊട്ടടുത്തുള്ള വീടുകളിലും താമസിക്കുന്ന നീ നിന്റെ കാലിന്റെ മേലെ പള്ളിയിലേക്ക് സുബഹിക്ക് നടന്നു പോയില്ല. നീ നിസ്കാരത്തിന്റെ ജമാഅത്തിന് വില കൽപ്പിച്ചില്ല. നീ നിന്റെ മനസ്സ് പൊട്ടിയില്ല. അതേസമയം പൊട്ടിപ്പോയ ധാരാളം കല്ലുകളുണ്ട്. അള്ളാഹുവിനെ ഭയപ്പെട്ട് പൊട്ടിയ കല്ലുകളുണ്ട്. വഇന്ന മിൻഹാ ലമാ യഹ്ബിതു മിൻ ഖശിയത്തില്ലാഹ്. മരണം എന്ന് പറയുന്നത് ഒരു ചില്ലറ സംഗതിയല്ല. ആ മരിച്ചു കിടക്കുന്ന നീ സ്വർണത്തിന്റെ മോതിരം കൈക്ക് ധരിക്കുന്നവരില്ലേ? എടോ, നിന്റെ സ്വർണമോതിരം ഊരിപ്പോയി കേട്ടോ. പക്ഷേ നീ ചിന്തിച്ചില്ല, സ്വർണമോതിരം ധരിക്കുന്നത് ഹറാമാണ്. സ്വർണത്തിന്റെ ചെയിനിടുന്ന പുരുഷന്മാരില്ലേ? നീ ചിന്തിച്ചില്ല, അത് കടുത്ത ഹറാമാണ്. നെരിയാണിന്റെ ചുവടെ തുണി ഇങ്ങനെ വലിച്ചഴച്ച് നടക്കുന്ന കിബിറന്മാരില്ലേ? നിന്റെ തുണിയൊക്കെ അഴിച്ചു പോയടോ. ഓ മനുഷ്യ, മരണത്തെക്കുറിച്ചുള്ള ചിന്ത നിന്റെ കൽബിലുണ്ടെങ്കിൽ നിനക്ക് അള്ളാഹുവിന് തഖ്വ ചെയ്തുകൊണ്ടല്ലാതെ ജീവിക്കാൻ സാധ്യമല്ല.
കുറേ വെള്ളിമോതിരം കൈമൽ വാരിയിടുന്ന ചില ആളുകളുണ്ട്, അതും പാടില്ലാത്തത് തന്നെ. ഒറ്റ വെള്ളിമോതിരം സുന്നത്താണ്, അത് ചെറുവിരലിന് മാത്രം. മറ്റുള്ള വിരലിനാണെങ്കിൽ, പുരുഷന്മാരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, മറ്റുള്ള വിരലിനാണെങ്കിൽ ഹറാമോ കറാഹത്തോ എന്നതിൽ പണ്ഡിതന്മാർക്ക് തർക്കമുണ്ട്. ചെറുവിരലിന് ഒരു വെള്ളിമോതിരം സുന്നത്താണ്. അത് വലത്ത് ഭാഗത്തുള്ള ചെറുവിരലിനുമാകാം, ഇടത് കൈയിന്റെ ചെറുവിരലിനുമാകാം. വലത്തേതാണ് ഏറ്റവും ഉത്തമം. ഇരിക്കട്ടെ സഹോദരന്മാരെ, ഒന്നിലധികം വെള്ളിമോതിരങ്ങൾ ധരിക്കുന്നവരുണ്ട്. കുറെ വെള്ളിമോതിരം ധരിച്ചാൽ ഞാൻ ശൈഖാകും ഔലിയാകും ഒക്കെ ധരിക്കുന്നവരും ഉണ്ട്. വിഡ്ഢിത്തമാണ് മനുഷ്യ, ഒന്നിലധികം വെള്ളിമോതിരം ധരിക്കുന്നത് ഹറാമാണെന്ന് തന്നെ പറഞ്ഞവരുണ്ട് കേട്ടോ. സ്ത്രീകൾക്ക് ഇത് ബാധകമല്ല, അവർക്ക് സ്വർണ്ണമോതിരം തന്നെ ധരിക്കാം, സ്വർണത്തിന്റെ ആഭരണങ്ങൾ ധരിക്കാം, സ്ത്രീകൾക്ക് ഇത് ബാധകം അല്ല. ഇതുപോലെ സ്ത്രീകൾക്ക് അവരുടെ ഭർത്താക്കന്മാര് നാട്ടിലുണ്ടെങ്കിൽ മൈലാഞ്ചിയിടാം, അത് വിരോധമില്ല. പക്ഷേ കൈക്കും കാലിനുമൊക്കെ ചില പുരുഷന്മാര് മൈലാഞ്ചിട്ടത് കാണുന്നുണ്ട്, ഹറാമാണ് മോനെ. നിന്റെ നഖത്തിന് നീ മൈലാഞ്ചിയിടണ്ട, നിന്റെ കാലിന് നീ മൈലാഞ്ചിയിടണ്ട. നിന്റെ താടിയും മറ്റും നരച്ചിട്ടുണ്ടെങ്കിൽ ആ നരച്ച താടിക്ക് മൈലാഞ്ചിയിടുന്നതിന് വിരോധം ഇല്ല, ഇത് ഒരു പക്ഷേ നല്ലതാണ്. അതല്ലാതെ നിന്റെ കാലിനും കൈക്കും നഖത്തിനുമൊന്നും മൈലാഞ്ചിയിടാൻ പോകണ്ട. അത് സ്ത്രീകളുടെ വേഷമാണ്, അത് പുരുഷന്മാർക്കുള്ളതല്ല. ഞാൻ അതിലേക്കൊന്നും ഇപ്പൊ കടക്കുന്നില്ല, മസാല പറയൽ എന്റെ ലക്ഷ്യമല്ല. ഇടക്കൊന്ന് ഓർമ്മ വന്നപ്പോഴങ്ങ് പറഞ്ഞതാണ്. ഓ സഹോദരന്മാരെ, നിങ്ങൾ ചിന്തിക്കണം, ഇവിടെ ജീവിക്കുന്ന സമയത്ത് ഹലാലും ഹറാമും മാത്രം ചിന്തിച്ച് ജീവിക്കാൻ മനുഷ്യന് പ്രചോദനം നൽകുന്ന ഏറ്റവും വലിയ കാര്യം മരണത്തെക്കുറിച്ചുള്ള ചിന്ത തന്നെ. അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത് ലാ തീബ ലിൽ ഐശി മാ ദാമത് മുനവ്വസതൻ ലദ്ദാതുഹു ബിദ്ദികാരിൽ മൗതി വൽ ഹറമി.